Hi all, SSLC എക്സാമിനേഷൻ്റെ ഡേറ്റ് ഒക്കെ ഇങ്ങ് എത്തി. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ എക്സാമിനേഷനേക്കുള്ളൂ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിച്ച് നല്ല മിടുക്കികളും മിടുക്കന്മാരുമായിട്ട് ആ ഫുൾ A+ അങ്ങ് വാങ്ങണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കെമിസ്ട്രിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. SSLC കെമിസ്ട്രിയിലുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് മിസ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നേക്കുന്നത്. മിസ്സിൻ്റെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. അപ്പം ഈ ഒരു ക്ലാസ്സിൻ്റെ ഈ ഒരു nomenclature of organic compounds and isomerism എന്ന് പറയുന്ന പാഠത്തിൻ്റെ ഒരു പാർട്ട് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് അത് പോയി കാണണം. കാരണം അതിൽ നമ്മൾ ആൽക്കീൻ, ആൽക്കെയിൻ, ആൽക്കൈൻ എന്ന് പറയുന്ന കാർബോണിക് കോമ്പൗണ്ട്സിൻ്റെ പേര് അതൊക്കെ ഒന്ന് നമ്മൾ നോക്കണം. അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ വരാവൂ കേട്ടോ. കാരണം അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നോമൻക്ലേച്ചർ ഓഫ് ഹൈഡ്രോ കാർബൺസ് പറയുന്ന സമയത്ത് ഓരോ കാർബണിനും എന്താ പേര് എന്നുള്ളത് ആദ്യം കാണാണ്ട് അങ്ങോട്ട് പഠിക്കണം. നോക്കിക്കേ, കാർബൺ, ഒരു കാർബൺ മാത്രമാണ് ഉള്ളത് എങ്കിൽ നമ്മൾ മെത്ത് എന്നാണ് പറയുക, മെത്ത്. രണ്ട് കാർബൺ ഉണ്ടെങ്കിൽ എത്ത്, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, നാലാണെങ്കിൽ ബ്യൂട്ട്, അഞ്ചാണെങ്കിൽ പെൻറ്റ്, ആറാണെങ്കിൽ ഹെക്സ്, ഏഴ് കാർബൺ ആറ്റാണെങ്കിൽ ഹെപ്റ്റ്, എട്ട് കാർബൺ ആറ്റാണെങ്കിൽ ഒപ്റ്റ്, ഒൻപത് കാർബൺ ആറ്റാണെങ്കിൽ നൊണ്ണ്, അതേപോലെ 10 ആണെങ്കിൽ ഡെക്ക്. ഓക്കെ, അപ്പം നമ്മൾ കാർബൺ ആറ്റത്തിൽ ഈ കാർബണുകളുടെ പേര് ഫസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം. ഒരു കാർബൺ ആണെങ്കിലും എതാണ്, എതാണ്, രണ്ടാണെങ്കിൽ എതാണ് എന്നുള്ള കാര്യം ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. എന്നിട്ടാണ് നമ്മൾ എങ്ങനെയാണ് ഇതിന് പേരിടൽ എന്ന് ഉള്ള കാര്യം നോക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു പേരുണ്ടാവും അല്ലേ? ഇതുപോലെ തന്നെ ഓരോ കാർബോണിക് കോമ്പൗണ്ട്സിനും ഓരോരോ പേരുണ്ട്. അതെങ്ങനെയാന്നുള്ള കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നോമൻക്ലേച്ചർ ഓഫ് അൺബ്രാഞ്ച്ഡ് ആൽക്കെയിൻസ് നോക്കിക്കേ, ആൽക്കെയിൻസിൻ്റെ ആണ് ANE. അപ്പം ഓർക്ക് ആൽക്കെയിൻസ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ സിംഗിൾ ബോണ്ട് മാത്രമേ ഉള്ളൂ. അപ്പം സിംഗിൾ ബോണ്ട് വരുന്ന സമയത്ത് അതും അൺബ്രാഞ്ച്ഡ്, ബ്രാഞ്ച് ഇല്ലാത്തതിന് എങ്ങനെയാണ് പേരിടുന്നത്, നോമൻക്ലേച്ചർ എന്നുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ, ഒരു കാർബണും 4 ഹൈഡ്രജനുമാണുള്ളത് അല്ലേ? ഒരു കാർബണും 4 ഹൈഡ്രജനും ഉള്ളെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലേ പറഞ്ഞായിരുന്നു അതിൻ്റെ ഒരു മോളിക്കുലർ ഫോർമുല CH4 ആണ്. അപ്പം അതിന് മീതെയിൻ എന്നാണ് പറയുക. ANEയിലാണ് അവസാനിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് മെത്തിലാണ്, ഒരു കാർബൺ. അതേപോലെ തന്നെ ANE single bond ആണല്ലോ, അതുകൊണ്ടാണ് ANEയിൽ അവസാനിക്കുന്നത്. ഇനി രണ്ട് കാർബൺ ആകുന്ന സമയത്ത് C2H എന്താ 6 ആണ് വരുന്നത്. അപ്പം ANEയിലാണ് അവസാനിക്കുക. രണ്ട് കാർബൺ ആറ്റാകുമ്പോൾ എത്താണല്ലേ, അപ്പം ഈതെയിൻ അല്ലെങ്കിൽ എത്തൈൻ എന്നൊക്കെ നമുക്ക് വായിക്കാം.
ഓക്കെ, അപ്പം നവോദയ എൻട്രൻസ് എക്സാം 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ഒരു എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ അവരോടൊക്കെ നിങ്ങളെ പരിചയക്കാരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. നമുക്കൊരു കോച്ചിങ് ഇല്ലാണ്ട് അത് ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് കുറച്ചൊരു പാടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യുക. നവോദയ സ്കൂളിൽ നിങ്ങളുടെ ഒരു സീറ്റ് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് nomenclature of branched hydrocarbons ആണ്. അപ്പം അൺബ്രാഞ്ച്ഡ് വരുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. ഇനി ബ്രാഞ്ച്ഡ് ആകുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നോക്കിക്കേ, ഇവിടെ ഒരു കാർബൺ, രണ്ട് കാർബൺ, മൂന്ന് കാർബൺ, നാല് കാർബൺ, ഇങ്ങനെ നാല് കാർബൺ നിരന്നിങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ബ്രാഞ്ച് വന്നേക്കുന്നത് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ 1 2 3, മൂന്നാമത്തെ കാർബണിലാണ് ഇവിടെ ബ്രാഞ്ച് വന്നേക്കുന്നത്. ബ്രാഞ്ച് വന്നേക്കുന്നത് ഏതാണ്? CH3 ആണ് അല്ലേ? അപ്പം മൂന്നാമത്തെ കാർബണിൽ മീഥൈൽ ഗ്രൂപ്പാണ് എന്ത് ചെയ്തേക്കുന്നത്? ബ്രാഞ്ച് ആയിട്ട് വന്നേക്കുന്നത്. CH3 എന്ന് പറയുമ്പോൾ മീഥൈലാണ് അല്ലേ? ഒരു കാർബണും മൂന്ന് ഹൈഡ്രജനും, അപ്പം മീഥൈൽ എന്നാണ് പറയുക. രണ്ട് കാർബൺ ഉണ്ടെങ്കിൽ ഈഥൈൽ എന്ന് പറയുമായിരുന്നു. മൂന്ന് കാർബൺ ആണെങ്കിൽ പ്രൊപ്പൈൽ, അങ്ങനെ അങ്ങ് പോവും. അപ്പൊ ഇവിടെ നമ്മൾ നോമൻക്ലേച്ചർ നടത്തുന്ന സമയത്ത് ഫസ്റ്റ് നോക്കേണ്ടത് ലോങ് ബ്രാഞ്ച് ഏതാണ് എന്നാ. ഇതാണല്ലേ ലോങ് ബ്രാഞ്ച്. അപ്പൊ ലോങ് ബ്രാഞ്ച് എടുത്തതിന് ശേഷം നമ്മൾ നോമൻക്ലേച്ചർ നടത്തുക. അപ്പൊ അതിൻ്റെ ഒരു കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്, position of number of branch. അപ്പം ബ്രാഞ്ച് വന്നേക്കുന്നത് ഏതിലാന്ന് നോക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ 1 2 3 4, മൂന്നാമത്തെ കാർബൺ ആറ്റത്തിലാണ് ബ്രാഞ്ച് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ലെഫ്റ്റ് ടു റൈറ്റും റൈറ്റ് ടു ലെഫ്റ്റും നോക്കണം. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ 1 2 3 4 ആണ്. ഇവിടെ നോക്കുമ്പോൾ രണ്ടാമത്തെ കാർബൺ ആറ്റത്തിലാണ് ബ്രാഞ്ച് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പൊസിഷൻ ഓഫ് ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ ഏതാണോ ചെറുത് അതാണ് നോക്കുക. അപ്പോൾ ഇടതുനിന്ന് വലത്തോട്ട് വലതുനിന്ന് ഇടത്തോട്ട് നോക്കുമ്പോൾ ഏതിലാണോ ചെറുത് ചെറിയ നമ്പർ വന്നേക്കുന്നത് അതാണ് ബ്രാഞ്ചിലെ ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ 2 എന്ന് കൊടുത്തു. കണ്ടോ, position of number in the branch 2 ആണല്ലേ. അപ്പോൾ 2 കൊടുത്തതിന് ശേഷം പിന്നെ എന്താ, ഹൈഫൺ ആണ്. നമ്മളിവിടെ ഒരു ഹൈഫൺ ഇട്ടു. എന്നിട്ട് നെയിം ഓഫ് റാഡിക്കൽ ആണ് കൊടുക്കുന്നത്. അപ്പൊ ഏത് റാഡിക്കൽ ആണ് എന്നുള്ളത് നോക്കണം. ഏതാണ് അതിൽ ബ്രാഞ്ചിലായി വന്നേക്കുന്നത്? മീഥൈലല്ലേ. അപ്പം അതാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഫസ്റ്റ് 2 കൊടുത്തു, ഹൈഫൺ കൊടുത്തു, പിന്നെ മീഥൈൽ ഗ്രൂപ്പ് ആണ് ബ്രാഞ്ച് ആക്കി വന്നേക്കുന്നത്. അപ്പം മീഥൈൽ എന്ന് കൊടുത്തു. പിന്നെ ലോങ് ബ്രാഞ്ച് അല്ലേ, ലോങ് ബ്രാഞ്ച് ഏതാണ്? ബ്യൂട്ടൈൻ ആണ്. അതിൻ്റെ കൂടെ എനി ചേർക്കണം, കാരണം നമ്മൾ സിംഗിൾ ബോണ്ട് മാത്രമേ പറയുന്നുള്ളൂ, ആൽക്കൈൻസിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ഇതിനെ നമുക്ക് 2 ഹൈഫൺ മീഥൈൽ ബ്യൂട്ടൈൻ എന്ന് പറയാം.
അപ്പോൾ ബ്രാഞ്ച് അനുസരിച്ചിട്ട് വേണം നമ്മൾ നെയിം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനെ നമുക്ക് 2 മീഥൈൽ ബ്യൂട്ടെയിൻ എന്ന് പറയാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതൊക്കെ നോക്കാലോ. ഇവിടെ നോക്കിയേ, 1, ഇതാണ് ലോങ് ബ്രാഞ്ച് അല്ലേ? ഇതാണ് ലോങ് ബ്രാഞ്ച്. 1 2 3 4 5. ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ നാലാമത്തേലാണ്. ഇവിടുന്ന് 1 2 3 4 5, ഇവിടുന്ന് പോകുമ്പോൾ രണ്ടാണ്. അപ്പം മീഥൈലാണ് വന്നേക്കുന്നത്. എത്ര കാർബൺ ആറ്റം ഉണ്ട് ലോങ് ചെയിനിൽ? 1 2 3 4 5. 5 വരുന്ന സമയത്ത് എന്താണ്? Meth, eth, prop, but, pent ആണല്ലേ? അപ്പോൾ പെൻറ്റ് സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് എ തന്നെയാണ് വരിക. അപ്പം നമുക്കിതിനെ 2 ഹൈഫൺ മീഥൈൽ പെന്റെയിൻ എന്ന് പറയാം. ഓക്കെ, ഇത് പറയുന്നതിന് മുന്നേ നമുക്കിവിടെ ചോദിച്ചിട്ടുണ്ട് number of carbon atom in the longest chain. Longest ചെയിനിലുള്ള number of carbon atom എത്രയാ? 1 2 3 4 5 ആണല്ലേ. പിന്നെ number of branch second ബ്രാഞ്ചിലാണുള്ളത് അല്ലേ? Position of branch ആണ് സെക്കൻഡ്. നെയിം ഓഫ് ബ്രാഞ്ച് പറയുമ്പോൾ നെയിം എന്ന് പറയുന്നത് ഏതാ? മീഥൈലാണ്. മീഥൈലാണ് ആ നെയിം ഓഫ് the branch വരുന്നത്. ബ്രാഞ്ച് വന്നേക്കുന്നത് മീഥൈലായിട്ടാണ്. ഓക്കെ ഓക്കെ, ഇനി അടുത്ത് നോക്കുന്ന സമയത്ത് ഏതാ നോക്കിക്കേ, 1 2 3 4 5. ഇങ്ങനെ നോക്കുമ്പോൾ 5 1 2 3 4 5. എങ്ങനെ നോക്കുന്ന സമയത്തും നമുക്ക് എന്താ വന്നേക്കുന്നത്? മൂന്നിൽ തന്നെയാണ് ആ ബ്രാഞ്ച് വന്നേക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി അടുത്തത് നോക്കുന്ന സമയത്ത് മൂന്നിലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? CH3 CH2 CH CH2 CH3. അപ്പം നമ്മൾ ഇങ്ങനെ ലോങ്ങസ്റ്റ് ചെയിൻ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ വരും, ഇങ്ങനെ ലോങ്ങസ്റ്റ് ചെയിൻ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയും വരും. അപ്പം മൂന്നിൽ നോക്കുമ്പം 5 കാർബൺ ആറ്റംസ് ആണ് ലോങ്ങസ്റ്റിൽ വരുന്നത്. അപ്പം നമുക്ക് എന്തെഴുതാം? Number of carbon atoms in the longest chain എന്ന് പറയുന്നത് 5 ആണ്. നെയിം ഓഫ് the branch ഇവിടെ ഇപ്പം 3 തന്നെയാണ്. 1 2 3 4 5 1 2 3 4 5 1 2 3 4 5 1 2 3 4 5. എങ്ങനെ എടുത്താലും നമുക്ക് മൂന്നിലാണ് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതാ ബ്രാഞ്ച് വന്നേക്കുന്നത് നോക്കിക്കേ, ബ്രാഞ്ച് വന്നേക്കുന്ന ഏതാ? മെത്ത് എത്ത് ഈതേൽ ബ്രാഞ്ചാ വന്നേക്കുന്നത്. അപ്പൊ ഈതേൽ ബ്രാഞ്ച് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പൊസിഷൻ ഓഫ് ബ്രാഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യണം. 3 ഹൈഫൺ ഈതേലാണ് കേട്ടോ. ഈതേൽ എത്രയാ? Meth, eth, prop, but, pent, pentane.
3 ഈഥൈൽ പെന്റെയിൻ എന്ന് പറഞ്ഞിട്ടാണ് അത് വന്നേക്കുന്നത്. ഇനി അടുത്ത് നോക്കാം. അടുത്തെന്ന് പറയുമ്പോൾ നോക്കിക്കേ, ലോങ്ങസ്റ്റ് ചെയിൻ. ഇത് ലോങ്ങസ്റ്റ് ചെയിൻ ആക്കുമ്പോൾ 4 കാർബൺ ആറ്റേ വരുന്നുള്ളൂ. ഇങ്ങനെ ലോങ് എടുക്കുന്ന സമയത്തോ 1 2 3 4 5, ഇങ്ങനെ ലോങ് എടുക്കുമ്പോൾ നമുക്ക് 5 കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതാണ് ലോങ്ങസ്റ്റ് ചെയിൻ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. Number of carbon atoms in the longest chain 5 തന്നെയാണ്. ബ്രാഞ്ച് നോക്കുമ്പോൾ 1 2 3 4 5, 1 2 3 4 5. അപ്പോൾ 3യിൽ തന്നെയാണ് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈതയിലാണല്ലേ. അപ്പോൾ 3 ഈഥൈൽ ഹൈഫൺ ഈഥൈൽ, 5 ആകുമ്പോൾ പെന്റെയിൻ. ബ്യൂട്ടൈൻ ഇട്ട് പോവരുത് കേട്ടോ, നമ്മൾ ലോങ് ചെയിൻ തന്നെ കൺസിഡർ ചെയ്യണേ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ നെയിം ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ SSLC ബാച്ചിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലേക്ക് തൊട്ടേ പഠിപ്പിനെ കുറിച്ച് ഭയങ്കര ഒരു ടെൻഷനായിരിക്കും, എനിക്ക് പഠിക്കാൻ പറ്റുമോ, ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആവുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ടെൻഷന് നിങ്ങൾക്കിനി ആവശ്യമില്ല. കാരണം നമ്മളിവിടെ CC Plus tuition provide ചെയ്യുന്നുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടിയിട്ട് അല്ലെങ്കിൽ 1-to-1 ഇൻട്രാക്ഷനോട് കൂടി തന്നെ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ടീച്ചേഴ്സും തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി പഠിപ്പിനെ കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ വേണ്ട, നമ്മുടെ ക്ലാസ്സിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് nomenclature of hydrocarbons with more than one branch, ഒന്ന് കൂടുതൽ ബ്രാഞ്ച് വരുന്ന സമയത്ത് എങ്ങനെയാണ് നെയിം ചെയ്യുന്നത് നോക്കാം. ഇവിടെ നോക്കിക്കേ, ഇവിടെയും നമ്മൾ ലോങ് ചെയിൻ കൺസിഡർ ചെയ്തിട്ടുണ്ട് അല്ലേ. നോക്കിക്കേ, ബ്രാഞ്ച് രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ബ്രാഞ്ച് വരുന്ന സമയത്ത് ഇവർ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ പേര് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെയും പേര് കൊടുത്തിട്ടുണ്ട്. 1 2 3 പറഞ്ഞിട്ട് 7 വരെ, 1 2 3 പറഞ്ഞിട്ട് 7 വരെ റൈറ്റ് ടു ലെഫ്റ്റും ലെഫ്റ്റ് ടു റൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രാഞ്ച് വരുന്ന എന്തിലൊക്കെയാണ്, 2ലും 4ലുമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുന്ന സമയത്ത് 4ലും 6ലുമാണ്. അപ്പോൾ 4 6 എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ വലിയ നമ്പേഴ്സാണ് അല്ലേ. അപ്പം നമ്മൾ എപ്പോഴും ചെറിയ നമ്പേഴ്സിൽ കൊള്ളിക്കണം. അങ്ങനെ കൊള്ളിക്കുന്ന സമയത്ത് 2ഉം 4ഉം ആണ് എടുക്കുക. അപ്പം നമ്മൾ 2 എഴുതി 4 എഴുതി. പിന്നെ നോക്കിക്കേ, രണ്ടും എന്താണ്, മീതയിലാണ്. അതുകൊണ്ട് തന്നെ ഡൈ മീതൈൽ. ലോങ് ചെയിനിൽ എത്രയാണ്, meth eth prop but pent hex hept അല്ലേ, heptane. 2, 4 dimethyl heptane എന്നാണ് നമ്മളിതിനെ നെയിം ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തൊരെണ്ണം തന്നിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ലോങ് ചെയിൻ നോക്കുമ്പോൾ 1 2 3 4 5, 1 2 3 4 5. ഇവിടെ നോക്കുമ്പോൾ എപ്പോഴും 2ലും 4ലുമാണ് ബ്രാഞ്ച് വരുന്നത് അല്ലേ. അപ്പം നമുക്ക് 2, 4 ഇടാം. നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ കണ്ടോ, 2, 4. പിന്നെ ഒരു ഐഫോൺ ഇട്ടു, ഡൈ മീതയിൽ തന്നെയല്ലേ, മീതൈൽ മെത്ത് ഇത് പ്രൊപ്പ് ബ്യൂട്ട് പെൻറ്റ്. അപ്പോൾ Pentane. Okay, 2, 4 hyphen ഇടുക. രണ്ടെണ്ണം ഡൈ ഇട്ടത് രണ്ടും മീഥൈൽ തന്നെയാണ്, ഡൈമീഥൈൽ പെൻറ്റൈൻ. ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ബ്രാഞ്ച്ഡ് വരുന്ന സമയത്ത് നെയിം ചെയ്യുന്നത്. അപ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് അനിയത്തിമാർ അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ഉണ്ടാവുമല്ലേ, അവരൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, LSSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ LSSൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്, ഫെബ്രുവരി 28 ആണെന്നുള്ളത് നിങ്ങൾക്കും അറിയണ്ടാവും അല്ലേ. അപ്പോൾ അധിക ദിവസമൊന്നുമില്ല ഇനി നമുക്ക് ആ ഒരു എക്സാം എന്ന് പറയുന്നതിലേക്ക്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ഒരു സ്കോളർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കുക. അതിന് വേണ്ടിയിട്ട് ഫെബ്രുവരി 21 മുതൽ നമ്മളിവിടെ ഫ്രീ ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെയുള്ള ആ ഒരു കമൻറ്റ് സെക്ഷനിൽ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ CC Plus channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.